കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
C P M Melmuri school ബ്രാഞ്ചും DYFI Melmuri school യൂണിറ്റും ചേർന്ന് നിർമ്മിച്ച വി എസ് സ്മാരക റെസ്റ്റ് സെന്റർ നാടിന് സമർപ്പിച്ചു. C P M area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. C P M Melmuri school ബ്രാഞ്ചും DYFI Melmuri school യൂണിറ്റും സംയുക്തമായി നിർമ്മിച്ച വി എസ് സ്മാരക റെസ്റ്റ് സെന്റർ നാടിന് സമർപ്പിച്ചു. C P I M Pattambi area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ഒരാളെ അടിക്കുന്നതിനൊന്നും ഞങ്ങൾ അനുകൂലമല്ല. പോലീസ് ഒരാളെ അടിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ പോലീസിനെ കയറി ആക്രമിച്ച ഒരു ആളെ സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ ഒരു പോലീസ് ഒന്ന് അടിച്ചു എന്നത് ആദ്യമായി കേരളത്തിൽ നടക്കുന്ന കാര്യമല്ല. അടിയന്തരാവസ്ഥ കാലത്ത് സഖാവ് രാജനെ ഉരുട്ടിക്കൊന്നവരാണ് ഇവര്, കോൺഗ്രസ്. ഇവരുടെ അറിവോടുകൂടി പോലീസിന്റെയും കോൺഗ്രസിന്റെ ഗുണ്ടകളുടെയും കോൺഗ്രസിന്റെ സഹായത്തോടു കൂടി പോലീസും ഒക്കെ ഏറ്റവും കൂടുതൽ മർദ്ദനം നൽകിയത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. ഞങ്ങൾ ഏറെ ഏറ്റുവാങ്ങിയവരാ, അതൊക്കെ കണ്ടവരാണ് ഈ നാട്. ഇപ്പൊ ഒരു ഒരുത്തനെ കൊണ്ടുപോയി പോലീസ് ഒന്ന് അടിച്ചു എന്നതാണ് വലിയ പ്രശ്നം. ലോക്കപ്പിൽ ആളെ കൊന്നു കെട്ടി തൂക്കിയിട്ടുണ്ട് നിങ്ങളുടെ കാലത്ത്. അപ്പൊ ഒന്നും ഈ ഗവൺമെന്റിനെതിരെ പറയാനില്ല. അപ്പൊ ഒരു അടിയന്തര പ്രമേയം, അതാ വലിയ അടിയന്തര പ്രശ്നം. ഇപ്പോ അതാണ് ഒരു ദിവസത്തെ ചർച്ച. രണ്ടാമത്തെ ദിവസം ചർച്ച ഞാൻ കേട്ടതാ, വലിയ സംഭവമായി പോയി. കേരളത്തിൽ ഓണം കഴിഞ്ഞു. ഓണത്തിന് വിലക്കയറ്റം കൊണ്ട് കേരളത്തിലെ ആളുകൾക്ക് നിൽക്കാൻ കഴിയില്ല. ഇതാ യു ഡി എഫ് പറയുന്നത്. എങ്ങനെ വിശ്വനാഥ് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പറയുന്നത് പപ്പടം ഇങ്ങനെ കാത്തു നിൽക്കുക എണ്ണയിലേക്ക്, പപ്പടം ഇങ്ങനെ കാത്തു നിൽക്കുക, എണ്ണ വരണ്ടേ, എണ്ണയ്ക്ക് ഭയങ്കര പേരാ. നിങ്ങൾക്കറിയോ ഇത് എന്ത് ശുദ്ധ അസംബന്ധമാണ്?
സുരേഷ് സത്യാലയം അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, C P M area committee അംഗം എ സോമൻ, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ജയദേവൻ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, K Mohandas, local secretary Vinu master, Rajan, Rajesh, Liju, Manikandan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.